Hello, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ഹൈസാപ്പു ഇല്ലാതെ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനും ഉമ്മച്ചി കുട്ടീസൊക്കെ തയ്യാറായി നിൽക്കുന്നുണ്ട്. വേഗം എത്തണം. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് അണ്ടിക്കോടുള്ള മിയാമി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. നമ്മളെ നെയ്ബറെ കല്യാണമാണ് കേട്ടോ. അവിടെ വേഗം എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം അതൊരു ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ആദ്യം തന്നെ കുറച്ച് റിലേറ്റീവ്സിനെ ഫ്രണ്ട്സിനെ ഒക്കെ കണ്ടു. പിന്നെ നമ്മൾ വേഗം കയറുന്ന സമയത്താണ് നമ്മൾ നിഷാഖാൻ്റെ ഫ്രണ്ടായ അർഷാഖാൻ്റെ ഉമ്മയും വൈഫും കുട്ടീനെയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോട് കുറച്ച് സമയം സംസാരിച്ച് അവർ ഫുഡൊക്കെ കഴിച്ച് പോകാൻ നിൽക്കായിരുന്നു. നമ്മളെത്തുമ്പോഴേക്കും കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ, ഏകദേശം ആ ഒരു സമയമാവുന്നേ ഉള്ളൂ. അങ്ങനെ തന്നെ നമ്മൾ നേരെ അങ്ങോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. മിഷുപ്പിയും ആയിഷമോളും ഭയങ്കര എക്സൈറ്റഡാണ്. രണ്ടുപേരും ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഉമ്മച്ചി നല്ല മഴയായിരുന്നു, അപ്പോൾ ഇങ്ങനെ പതുക്കെ കയറി വരാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഉമ്മച്ചി നേരെ ഇങ്ങനെ നടക്കുമ്പോഴേക്കും നമ്മുടെ കുട്ടീസൊക്കെ വേഗം എൻട്രൻസിലൊക്കെ അങ്ങ് കയറാൻ തന്നെ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡിൽ കൂടെ വരുന്നു, കാരണം അവിടെയാണ് നമുക്ക് welcome drink ഉണ്ടായത് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ എത്തിക്കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ആദ്യം തന്നെ welcome drink അങ്ങ് കഴിച്ചേക്കാന്ന്. അപ്പോൾ നല്ല ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ അടുത്തുള്ള ഒരുപാട് ഇത് ഞാൻ അടുത്ത ബ്രൈഡാണ് കേട്ടോ, നമ്മുടെ കസിൻ സിസ്റ്റേഴ്സും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിലിതാ വരുന്ന ഒരു ടീമാണ് കേട്ടോ, ഒരു ബെസ്റ്റീസാണ്. അയാളെ കല്യാണമാണ് നെക്സ്റ്റ് വീക്ക്. അത് മുഴുവൻ വീഡിയോ നമുക്ക് കാണാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ അങ്ങോട്ട് പുറത്തേക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അതായത് മിഷുപ്പിയും ആയിഷമോളും വാട്ടർമെലനാണെങ്കിൽ ഞാൻ ഗ്രേപ്സ് ആണ് എടുത്തത്, ഉമ്മച്ചി പൈനാപ്പിളും. എല്ലാത്തിനും ഒരു വെറൈറ്റി വേണ്ടേ. അങ്ങനെ ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ ഇതാ കയറാൻ വേണ്ടി പോകുമ്പോഴേക്കും മഴ നന്നായിട്ട് തകർക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭാഗ്യത്തിനാണ് നമ്മൾ വേഗം അങ്ങോട്ട് അകത്തേക്ക് എത്തിയത്. എത്തിക്കഴിഞ്ഞപ്പോഴോ ഒരുപാട് ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കാനുള്ള സെക്ഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ തന്നെ കയറുമ്പോൾ തന്നെ നമ്മുടെ ബ്രൈഡും ഗ്രൂമും അതുപോലെ പോലെ ഫാമിലിയൊക്കെ ഫോട്ടോ സെക്ഷനിലായിരുന്നു കേട്ടോ. നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ എന്താ പറയുക മ്യൂസിക് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. കാരണം ഓർക്കസ്ട്ര കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സമയം നമ്മൾ അവിടെ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കുറേ ഫോട്ടോസും കാര്യങ്ങളും നമുക്ക് ബ്രൈഡിൻ്റെ അടുത്ത് പോയി ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സമയം ഇപ്പോൾ കുറച്ച് റഷ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്കാണ്. അപ്പോൾ നമ്മുടെ കുട്ടീസൊക്കെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ നമുക്ക് അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് നേരെ ദാ അവിടുത്തെ ചെയറിലേക്ക് ഇരിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നാണ് ഞാനത് ആ മ്യൂസിക്കിൻ്റെ ആ ഒരു പരിപാടിയൊക്കെ കാണുന്നുണ്ടായിരുന്നു. നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഹിന്ദി സോങ് ഒക്കെ ആണല്ലോ പൊതുവേ ഈ ഒരു കല്യാണ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാൻ പറ്റിയ നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ ഇങ്ങനെ ഇരുന്ന് അതൊക്കെ കേട്ട് നിന്നിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ പോകുന്ന ആ ഒരു ടൈമാണല്ലോ. അപ്പോഴേക്കും ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ സെക്ഷനായിട്ടാണ് അപ്പം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ മിഷുപ്പി പറയുന്നായിരുന്നു നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ നമ്മൾ റാത്തയിലും ലേ അറേബ്യയിലൊക്കെ പോകുന്ന ഒരു ഫീലാണ് കേട്ടോ. ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പം മിഷുപ്പിയും ആയിഷമോളൊക്കെ അങ്ങ് ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തൊക്കെ ഫുഡ് എന്നറിയാൻ വേണ്ടി ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി നോക്കുമ്പോൾ നല്ല ലഗോൺ ബിരിയാണിയും പിന്നെ ബീഫ് സുർബിയാനൊക്കെ ആയിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് നമുക്ക് ഒരിക്കൽ അളിയൻ ആ ഫുഡ് കൊണ്ടുപോയി തന്നിട്ടുണ്ടായിരുന്നേ. അവർ ഇതൊരു ഫംഗ്ഷന് പോയ സമയത്ത് അതുപോലെ അളിയന് ഇങ്ങനത്തെ വർക്കിനൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടാട്ടോ. ഇതും ഇവിടെ പറയാനുമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനതാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നമ്മൾ ബിരിയാണിയൊക്കെ അല്ലേ കഴിക്കുന്നത് വിചാരിച്ച് നല്ല ബീഫ് സുർബിയാനും പിന്നെ അതുപോലെ തന്നെ നല്ല സലാഡൊക്കെ ഉണ്ടായിരുന്നു. വെറൈറ്റി വെറൈറ്റി സലാഡാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഡിസ്കസ് ചെയ്തു. ഇപ്പം അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് ഫംഗ്ഷന് പോയാലും അങ്ങനെ ഓരോരോ വെറൈറ്റി ആയിരിക്കില്ല. പിന്നെ നമ്മുടെ കുട്ടീസിനും ഒക്കെ ഫുഡൊക്കെ വാങ്ങിക്കൊടുത്ത് അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ദാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പം അതിൻ്റെ ബാക്കിലൊക്കെ ഉള്ള ആ ഒരു ഭംഗിയൊക്കെ കുറച്ച് നേരം ഞാൻ അങ്ങനെ വീഡിയോ ഒക്കെ ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് അലീസ കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന് പല പേരുകളാണ് കേട്ടോ. അലീം എന്ന് പറയും, അലീസ എന്ന് പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ ഒരു ടേസ്റ്റ്, ഞാൻ അങ്ങനെ അത് കഴിക്കാറില്ല. എനിക്ക് അത്ര വലിയ ഭയങ്കര ടേസ്റ്റാണത്, പക്ഷെ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചിക്കാവട്ടെ വലിയമ്മച്ചിക്കാവട്ടെ അവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുട്ടീസിനൊക്കെ വെയിറ്റ് ചെയ്യുമ്പോഴേക്കും കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഒരു സ്വീറ്റ്സൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്വീറ്റ്സ് പിന്നെ പൊതുവേ നമുക്ക് എന്തായാലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണല്ലോ എന്ന് വെച്ചിട്ട് 2-3 സ്വീറ്റ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടീസ് അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം പിന്നെ സ്വീറ്റ്സ് എടുക്കാൻ പോയി. സ്വീറ്റ്സ് ആയതുകൊണ്ട് അവർ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും കഴിച്ചൊക്കെ കഴിഞ്ഞ് ഹാപ്പി ആയിട്ടാണ് നമ്മൾ പിന്നെയും തിരിച്ച് ബ്രൈഡിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും മിഷുപ്പി അവിടെ നിന്ന് പറയുന്നുണ്ട്, ഒന്ന് നമുക്ക് ഹൈസാപ്പൂനെ എടുത്താലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ നമുക്കത് കൊണ്ടുപോകാനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിഠായി ആയാലും അങ്ങനത്തെ ഒക്കെ കാണുമ്പോൾ തോന്നുമല്ലോ ഒന്ന് നമ്മുടെ വാവൊക്കെ എടുക്കാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ടെന്ന്. പക്ഷെ അവരതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം നേരെ ദാ നമ്മൾ ബ്രൈഡിൻ്റെ അടുത്തെത്തി അവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നേരെ ദാ ഇറങ്ങി. അപ്പോഴാണ് ആയിഷക്ക് വെള്ളം കുടിക്കാൻ തോന്നിയത്. അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നേരെ ദാ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ദാ റിലേറ്റീവ്സിനൊക്കെ കണ്ടു, പാത്തൂട്ടീനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം വീഡിയോസിലൊക്കെ ഉണ്ടാവാറുണ്ട് നമ്മളെ മോള്. അപ്പോൾ നിഷാഖാൻ ഫ്രണ്ടിൻ്റെ മോളാണ്, അതുമാത്രമല്ല ബ്രദർ ലൈക്ക് ബ്രദറിൻ്റെ മോളാണ്. അപ്പോൾ പിന്നെ ഇതാ നമ്മൾ നേരെ പുറത്തെത്തിയപ്പോൾ തന്നെ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫ്യൂഷനിലാണ് കയറിയത്. നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് മിഷോപ്പിയും ആയിഷമോളും നല്ല ചില്ലൗട്ടായിട്ട് നല്ല ഡ്രൈവറെ കുറച്ച് അങ്ങോട്ട് കയറി ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ നേരെ ചീക്കിലോട്ടേക്കുള്ള ഈ ബസ് കയറാൻ വേണ്ടി പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ ഐസാപ്പൂനും നമ്മുടെ ആദിമോനിക്കും ഒക്കെ എന്തെങ്കിലും ഒന്ന് മേടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ അവിടെ എത്തിയിട്ട് നേരെ ബ്രദേഴ്സ് ബേക്കറിയിൽ കയറിയിട്ട് കുറച്ച് ഐസ്ക്രീമും പിന്നെ അതുപോലെ തന്നെ ആദിക്ക് വേണ്ട 2-3 സാധനങ്ങളും ഒക്കെ മേടിച്ചിട്ട് ഇനിയൊന്നും നോക്കാനില്ല, നേരെ നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നു. അവിടുന്ന് ഒരു ഓട്ടോ കയറുന്നു, ഇനി തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ. ഇനിയും കൂടുതൽ സമയം നിന്നാൽ നമ്മുടെ എടുത്ത സാധനങ്ങളുടെ അളവും കൂടും. അപ്പം ഞാൻ വിചാരിച്ചു വേഗം ഇവരെ ഏറ്റ് പോവാന്ന്. അപ്പം അത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.